വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശ്രീനാരായണ ഗുരു അദ്വൈതാശ്രമത്തിന് മുന്നിൽ സർവമത സമ്മേളനം നടക്കുമ്പോൾ എഴുതി വെച്ച വാചകമാണ്. ഇവിടെ യു ഡി എഫ് ബാധിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനും നിങ്ങൾ വാദിച്ച് ജയിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ പരാജയപ്പെടുന്നത് മൂന്നര കോടിയോളം വരുന്ന മലയാളികളാണ് എന്ന് നിങ്ങൾ മറന്നുപോകരുത്. ഏതായാലും അറിയാനും അറിയിക്കാനും കഴിയാവുന്ന തരത്തിലേക്ക് റൂൾ ഫിഫ്റ്റി പ്രകാരമുള്ള ഈ പ്രമേയത്തിന്മേൽ ചർച്ച ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. സാർ, ഇവിടെ മുണ്ട് മുറുക്കി ഉടുക്കുന്ന കാര്യം പല ആളുകളും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഈ കേരളത്തിൽ ആദ്യമായി ഈ ഒരു വാചകം തന്നെ ഉച്ചരിക്കുന്നത് ശ്രീമാൻ ആന്റണിയുടെ കാലത്താണ്. അന്ന് മുണ്ട് മുറുക്കി ഉടുക്കാൻ മാത്രമല്ല പറഞ്ഞത്, ഓവർ ഡ്രാഫ്റ്റിന്റെ പേരിൽ മാസങ്ങളോളം, മൂന്ന് മാസത്തോളം ട്രഷറി അടച്ചുപൂട്ടേണ്ടി വന്ന ഗതികേട് ഇന്നത്തെ എൽ ഡി എഫ് സർക്കാരിന് ഇല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് നന്നായിരിക്കും. സാർ, ഈ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെയാണ് ഉണ്ടായത്? വളരെ വ്യക്തമാണ് സാർ. ഇന്ത്യ ഭരിക്കുന്ന രാജ്യത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഒരു സംസ്ഥാനങ്ങൾക്കും അവര് ഭരിക്കാത്ത, അവരുടെ രാഷ്ട്രീയ പാർട്ടി ഭരിക്കാത്ത എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റിലും മറ്റു കാര്യങ്ങളിലുമൊക്കെയും ഇടപെടണം, അവർക്ക് നൽകേണ്ടതില്ല എന്നൊരു രാജ്യത്തിന്റെ ഭരണാധികാരികൾ തന്നെ പറയുമ്പോൾ അവർ സൃഷ്ടിക്കപ്പെടുന്ന ധനപരമായ പ്രതിസന്ധിയാണ് ഇന്ന് നമ്മുടെ കേരളവും നേരിടുന്നത്. സർ, പത്താം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തത് മൂന്ന് പോയിന്റ് എട്ട് ഒൻപത് ശതമാനം, പതിനാലാം ധനകാര്യ കമ്മീഷൻ അത് രണ്ട് പോയിന്റ് അഞ്ചാക്കി. സർ, പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിൽ ഒന്ന് പോയിന്റ് ഒമ്പതാണ്. സർ, ഈ വെട്ടിക്കുറയ്ക്കുമ്പോൾ പതിനെട്ട് എം പിമാർ അങ്ങ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് വിട്ട യു ഡി എഫില്ലേ, ഏതെങ്കിലും തരത്തിൽ അവിടെ പ്രതിഷേധിക്കാൻ നിങ്ങൾ കഴിഞ്ഞോ? ഏറ്റവും ഒടുവിലാണ് ടി എൻ പ്രതാപ് ഒരു ഒരു അപേക്ഷ എഴുതി കൊടുത്തു എന്നൊക്കെ പത്രങ്ങളിൽ വായിക്കാനിടയായി. ഈ കേരളം സാമ്പത്തിക ഞെരുക്കത്താൽ ജനങ്ങൾക്ക് നൽകുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഇല്ലാതാവട്ടെ എന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ അതിനെ അതിജീവിക്കാൻ കഴിയും എന്ന് ചരിത്രം രേഖപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. സാർ, ഈ ഇനത്തിൽ മാത്രം ധനകമ്മീഷന്റെ ശുപാർശയുടെ ഭാഗമായി, വെട്ടിക്കുറവിന്റെ ഭാഗമായി പതിനെണ്ണായിരം കോടിയാണ് നഷ്ടം. ജി എസ് ടി നഷ്ടപരിഹാരമായി പന്ത്രണ്ടായിരം കോടി രൂപയുടെ നഷ്ടം. സാർ, നഷ്ടപരിഹാരം കൊടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനി സംസ്ഥാനങ്ങൾക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കുന്നത് അവസാനിപ്പിച്ചപ്പോഴും നഷ്ടപരിഹാരത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പിരിച്ചെടുക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ പിരിച്ചെടുക്കാൻ തന്നെയാണ് സാർ ഇപ്പോഴും അവർ തീരുമാനിച്ചിരിക്കുന്നത്. സാർ, റവന്യൂ കമ്മി ഈ ഗ്രാന്റിൽ എണ്ണായിരത്തി നാല് നാനൂറ് കോടി, വായ്പ അനുമതി നിഷേധിച്ചതിൽ ആ പത്തൊമ്പതിനായിരം കോടി. സാർ, അമ്പത്തിയേഴായിരത്തി നാനൂറ് കോടി രൂപയുടെ നഷ്ടമാണ്. സാർ, I G S T സെറ്റിൽമെന്റിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി കഴിഞ്ഞ നവംബർ മാസത്തിലാണ് വെട്ടിക്കുറച്ചത്. ഇങ്ങനെ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് ഈ കേരളത്തിന്റെ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കൊണ്ടെത്തിക്കാമെന്നാണ് അവർ ഇപ്പോഴും ധരിച്ചിരിക്കുന്നത്. സാർ, ചില പത്രങ്ങൾ പറയുന്നത് അൻപതിനായിരം കോടി രൂപയുടെ ബാധ്യതയുണ്ടെന്നാ സാർ. എന്നാൽ നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് തരാനുള്ള സംഖ്യയുണ്ട്. യു ജി സി ശമ്പള സ്കെയിലിൽ എഴുന്നൂറ്റി അൻപത് പോയിന്റ് ഒമ്പത് മൂന്ന് കോടി, ആരോഗ്യ ഗ്രാന്റ് ഇനത്തിൽ നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ആറ് കോടി, സാമൂഹിക ക്ഷേമ പെൻഷനിൽ മാത്രം കഴിഞ്ഞ കണക്ക് പ്രകാരം ആയിരത്തി ഒരുന്നൂറ് കോടിയുണ്ട്. Sir, million plus city grant അമ്പത്തിയൊന്ന് പോയിന്റ് ആറ് കോടി, നെല്ല് സംഭരണത്തിലും ആയിരത്തി ഒരുന്നൂറ് കോടി, മൂലധന നിക്ഷേപം പ്രത്യേക സഹായമായി കിട്ടേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് കോടി. സാർ, മൊത്തം നമുക്ക് കിട്ടേണ്ടത് അറുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് എട്ട് ഏഴ് കോടി. സാർ, ഇത് പറയുമ്പോ ഇത് പറയുമ്പോ യു ഡി എഫിന്റെ ധാരണ ഇപ്പൊ എന്തോ നമ്മൾ അവത ഔദാര്യം കൊണ്ടാണ് പാർലമെന്റ് കേന്ദ്രത്തിനോട് ചോദിക്കുന്നത്. നമ്മുടെ അവകാശപ്പെട്ടത് മൂന്നര കോടിയോളം വരുന്ന മലയാളികൾക്ക് അവകാശപ്പെട്ട ഈ സമ്പത്ത് നേടിയെടുക്കാൻ നിയമപരമായി പോയിട്ടുള്ള ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിലുള്ളത്, സഹ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴാ കേന്ദ്ര ഗവൺമെന്റിനെതിരെ എട്ടാം തീയതി നടക്കുന്ന സമരത്തിൽ ഞങ്ങളില്ല. എന്താ നിങ്ങൾക്ക് മുട്ടുമറയ്ക്കുന്നുണ്ടോ? കവാത്ത് മറക്കുകയാണോ നിങ്ങൾ? ആ സമരത്തിൽ നിങ്ങളും പങ്കാളിയാവണം. പതിനെട്ട് എം പിമാർ അവിടെ ഉണ്ടല്ലോ, അവരെ കൊണ്ടൊന്നും പങ്കെടുപ്പിക്കാൻ വേണ്ടി പറയണം സാർ. പിന്നെ കേന്ദ്രത്തിന്റെ കടം അതിവിടെ ആരും പറഞ്ഞില്ല, ഒരാളും പറഞ്ഞില്ല. മൊത്തം ഉൽപാദനത്തിന്റെ അറുപത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനമാണ് കടം. കേരളത്തിൽ ജി ഡി പിയുടെ മുപ്പത്തിയേഴ് ശതമാനം, സംസ്ഥാനങ്ങളുടെ ദേശീയ ശരാശരി അമ്പത്തി അഞ്ച് പോയിന്റ് എട്ട് ശതമാനമാണ്. യഥാർത്ഥത്തിൽ അതിനേക്കാൾ വളരെ കുറഞ്ഞ ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് കേരളത്തിന്റെ കുറവെന്ന് മനസ്സിലാക്കണം സാർ. കർണാടകയുടെ കടം എത്രയാണ്? ഒമ്പത് ലക്ഷം കോടി. ഗുജറാത്തിൽ പത്ത് ലക്ഷം കോടി. രാജസ്ഥാനിൽ നിങ്ങൾ ഭരിച്ചു പോയതാണല്ലോ ആറ് ലക്ഷം കോടി. കേരളത്തിനുമുണ്ട് കടം. നിങ്ങൾ വിട്ടെറിഞ്ഞു പോകുമ്പോൾ ഒന്നര ലക്ഷം കോടി ഉണ്ടായിരുന്നു. അഞ്ചു വർഷം കൊണ്ട്, ഇപ്പോൾ ഏഴു വർഷം കൊണ്ടത് മൂന്ന് ലക്ഷം കോടിയായിട്ടുണ്ട്. എടുക്കുന്ന കടങ്ങൾ തിരിച്ചടയ്ക്കാൻ കഴിയും. ആ കഴിയുന്ന സംഖ്യ മാത്രമേ ജി ഡി പിയുടെ തോതനുസരിച്ച് ഇവിടെ കടം എടുക്കുന്നതേയുള്ളൂ. സാർ, ജി എസ് ടി ഒരു രൂപ പിരിച്ചെടുക്കുമ്പോൾ ഇരുപത്തിയഞ്ച് നയാ പൈസയാണ് കേരളത്തിന് കിട്ടുന്നത് സാർ. കർണാടകയ്ക്ക് അത് ഒരു രൂപ അൻപത് പൈസ, യു പിക്ക് ഒന്ന് അറുപത്തി ഒമ്പത്. എന്തേ യു ഡി എഫ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല? അവിടെ ഒരക്ഷരം പറഞ്ഞില്ലല്ലോ സാർ. സാർ, കടമെടുപ്പ് കേന്ദ്ര ബഡ്ജറ്റിന്റെ നാൽപ്പത് ശതമാനം കേന്ദ്രത്തിനെടുക്കാം, പക്ഷേ കേരളത്തിന്റെ ബഡ്ജറ്റിൽ മൂന്ന് ശതമാനം മാത്രം. ട്രഷറിയിലെ മിച്ചം മെച്ചപ്പെട്ടിട്ടുള്ള കാശ് പോലും, പണം പോലും ഏകദേശം പതിനൊന്നായിരം കോടി രൂപ പോലും അതിൽ കടത്തിലാണ്, ആ ഗണത്തിലാണ് അവർ പെടുത്തിയിട്ടുള്ളത്. Sir, KIIFB fund, pension fund, ഈ കേരളം വികസിക്കണ്ടേ സാർ? ബഡ്ജറ്റിന് പുറത്ത് അറുപത്തിരണ്ടായിരത്തോളം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന രൂപത്തിലാണ് കേരളം പുരോഗതിയിലെത്തുന്നത്. നവകേരള സൃഷ്ടിക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനമാണ്. എല്ലാ മണ്ഡലങ്ങളിലുമുണ്ടല്ലോ ആ പ്രവർത്തനങ്ങൾ. യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയോ? അതിന് വായ്പ നമ്മൾ എടുത്താൽ അത് വായ്പ തന്നെ. പക്ഷെ ബഡ്ജറ്റിന് പുറത്തെടുക്കുന്ന വായ്പയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാം കഴിഞ്ഞതിന്റെ മുന്നിൽ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച അഞ്ച് ലക്ഷം കോടി രൂപ കടമെടുത്ത് കിഫ്ബി മാതൃകയിൽ പ്രവർത്തനം നടത്തണം എന്നാണ്. ഇത് മോഡലാണ്, കേരളത്തിന്റെ മാതൃകയാണ് എന്ന് നിങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. സാർ, ഇവിടെ ധൂർത്തിനെ കുറിച്ച് ഒരുപാട് വർത്താനം കേട്ടു. വൺ മാൻ ഷോ നടത്തിയ മരിച്ചുപോയവരെ കുറിച്ച് പറയാനല്ല, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാ. വൺ മാൻ ഷോ നടത്തിയതാണല്ലോ ശ്രീ Oommen Chandy സർക്കാരിന്റെ കാലത്ത്. സ്ഥലമാറ്റത്തിന് അപേക്ഷ കൊടുത്തവർക്ക് നാലായിരം രൂപ അനുവദിച്ചു കൊടുത്തില്ലേ? എപ്പ തന്നെ കൊടുത്തു സാർ. ഇവിടെ അത്തരം വൺ മാൻ ഷോ ഇല്ല. ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരുമാണ് തിരുവനന്തപുരത്ത് നിന്ന് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോ ലക്ഷക്കണക്കിന് വരുന്ന ആളുകളാണ് അണിനിരന്നത്. അതില് അസൂയ കൊണ്ടിട്ടില്ലേ നിങ്ങള്? എന്താ വിചാരണ സദസ്? ആരാരെയാണ് വിചാരണ ചെയ്തത്? ഒഴിഞ്ഞിരിക്കുന്ന കസേരയെ നോക്കി സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ ഒരു ചിത്രം ഞാൻ കണ്ടു. ആ ഒഴിഞ്ഞിരിക്കലല്ല ഈ കേരളത്തിലെ ഗവൺമെന്റ്. അവർ നടത്തുന്ന പ്രവർത്തനത്തിന് ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സാർ, ഏഴു വർഷം കൊണ്ട് അന്ന് ശ്രീ Oommen Chandy സാറ് ആ ദൂർത്തടിക്കാൻ വേണ്ടി നടത്തിയ പന്തലിനും ചെലവിനുമായി മുപ്പത് കോടി രൂപയാണ്. നവകേരള സദസ്സിനുണ്ടോ? അന്ന് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തത് എണ്ണൂറ് കോടി. സാർ, ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഇരു കൈ പോലും അറിയാതെ വീ അവരവരുടെ അക്കൗണ്ടിലേക്ക് വന്ന് ചികിത്സ കിട്ടുന്നത്. അതാ അതാ ഈ കേരളത്തിന്റെ അവസ്ഥ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സാർ, ഞങ്ങൾ കടമെടുക്കുന്നുണ്ട്, ഞങ്ങൾ അവകാശപ്പെട്ട പണം ചോദിക്കുന്നുണ്ട്. എന്തിനാണ് സാർ? ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാനല്ലേ?
എഴുപത്തിരണ്ടില് ആയിരം രൂപ തരുന്നത് നാല് ലക്ഷമാക്കി കൊടുക്കുന്നു. ഒന്നേകാൽ ലക്ഷം തരുന്നത് ആദിവാസി ഊരുകളിൽ ആറ് ലക്ഷമായിട്ട് ഞങ്ങൾ കൊടുക്കുന്നു. സാർ, സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഇത് തന്നെയല്ലേ? അവർ ആകെ തരുന്നത് നൂറ്റി അൻപത് കോടി, ഞങ്ങൾ കൊടുക്കുന്നത് ഒരു വർഷം ഒൻപതിനായിരം കോടി രൂപ. സാർ, അവർ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നൂറ് രൂപ അതുപോലും ബാക്കി വെച്ചിരിക്കുന്നു. ഞങ്ങൾ കൊടുക്കാൻ ബാക്കിയുണ്ട്. ഞങ്ങൾ അത് കൊടുത്തു തീർക്കും. ആ കൊടുത്തു തീർക്കുന്നതിനുള്ള സമ്പത്ത് തരാതിരിക്കുന്നവർക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് ഈ എൽ ഡി എഫ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം സാർ. അതുപോലെ തന്നെയാണ് സാർ ആരോഗ്യ രംഗത്ത് സൗജന്യ ചികിത്സ ലഭിക്കുന്നത് ഈ ഇന്ത്യയിൽ കേരളത്തിലല്ലേ? അതുപോലെ തന്നെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി പ്രത്യേകമായി നഗരപ്രദേശങ്ങളിൽ നടപ്പിലാക്കുന്നു സാർ. കാർഷിക വിളകൾക്കുള്ള സബ്സിഡി നെല്ലിനാണെങ്കിലും തേങ്ങയ്ക്കാണെങ്കിലും റബ്ബറിന് പ്രത്യേക പാക്കേജ് ഉണ്ടാക്കുന്നതിനും പച്ചക്കറിക്കാണെങ്കിലും അത്തരത്തിൽ.
Yes, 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 yes.
അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി, യു ജി സി ഗ്രാന്റ് ഇനത്തിൽ ഇവിടെ മുഴുവൻ അധ്യാപകർക്ക് ശമ്പളം കൊടുത്തു തീർത്തപ്പോഴും അവർ തരാനുള്ള പൈസ പോലും തരുന്നില്ല സാർ. അത് പറയാൻ എന്തേ U D എഫിന് നാവ് പൊന്താത്തത്?
Yes, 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 yes.